narendra modi അനുകരിക്കുന്നത് ഏതായാലും തനിക്ക് മുമ്പേ വന്ന ഇന്ത്യൻ നേതാക്കളിൽ ആരെയുമല്ലെന്ന് വ്യക്തമായി. ആഗോള പോപ്പ് താരങ്ങളോ ഹോളിവുഡ് ഹീറോകളോ ആണ് അദ്ദേഹത്തിന്റെ മാതൃകാ പുരുഷന്മാർ. അമേരിക്കയിൽ ആളേതായാലും നല്ല ഓളമുണ്ടാക്കി. പ്രസംഗം യു എൻ അസംബ്ലിയിലായാലും മാഡിസൺ സ്ക്വയറിലായാലും ഏറ്റവും അധികം ഉപയോഗിച്ച വാക്ക് ഞാൻ എന്നതായിരുന്നു. രാജ്യത്ത് റെയിൽവേ കൂലിയിൽ ഉൾപ്പെടെ വരുത്തിയ വർധനവും ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ തോൽവികളും ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു തീർത്തു. പ്രസംഗം കേട്ടാൽ മംഗൾയാനും പി എസ് എൽ വിയും ഒക്കെ തുടങ്ങി വെച്ചത് മോദിയല്ലെന്ന് തോന്നുകയേയില്ല. Thiruvaaethirvaa ഏതായാലും തുടങ്ങിയത് നരേന്ദ്ര മോദിയല്ല എന്ന വിശ്വാസത്തിൽ ആരംഭിക്കുകയാണ്. സ്വാഗതം. jayalalithaയെ ജയിലിൽ അടച്ചുകൊണ്ട് ഒരു ജയിൽ നിറയ്ക്കലിന് ബാംഗ്ലൂർ പ്രത്യേക കോടതി ഉത്തരവിട്ടു. അഴിമതി കേസുകൾ ഇങ്ങനെ പതിറ്റാണ്ടും കഴിഞ്ഞ് നീണ്ടുപോകുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അഴിമതിയുടെ വലിപ്പം രാഷ്ട്രീയക്കാർ വർദ്ധിപ്പിക്കുന്നതിന്റെ പകുതി വേഗമെങ്കിലും അഴിമതി കേസുകളിൽ തീർപ്പുണ്ടാക്കുന്നതിൽ കോടതികൾ കാണിക്കണം. പതിനെട്ട് കൊല്ലം മുമ്പ് അറുപത്തിയാറ് കോടിയുടെ സ്വത്ത് എന്ന് കേട്ട് അന്തം വിട്ട അതേ ജനം ഇന്ന് ചോദിക്കുന്നു, ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന്. ഇവിടെ അഴിമതിയുടെ തറവില ലക്ഷം കോടിയായത് കോടതി അറിഞ്ഞില്ലേ എന്നാണ് സംശയം. എന്നാലും ജയയുടെ പരാജയം ഒരു സംഭവമായി.
ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ.
படிக்கிற பிள்ளைகளுக்கு பூரா நல்லது செய்யுது. இப்போ வந்து இப்போ வந்து இப்போ வந்து குடிக்கிறதுக்கு வந்து தண்ணி வாங்கணும்னா இருபது ரூபா பாட்டில். இப்போ வந்து பஸ் ஸ்டாண்டு பஸ் ஸ்டாண்டு பத்து ரூபாய்க்கு விற்கிது. சாப்பாடு வந்து முத கொண்டு ஐம்பது ரூபா சாப்பாடு வந்து அஞ்சு ரூபா மூணு ரூபா கே கேண்டீனில். அப்படிங்கிற அம்மா வந்து செய்கிறது பூரா நல்லது தான்.
ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ.
நானும் வீடு கட்டியிருக்கேன். என் பையங்க படிக்கிறாங்கண்டா அந்த படிப்புக்கு அம்மா செலவுக்கு காசு கொடுக்குது. லேப்டாப்பு கொடுத்துருக்கு அம்மா, பன்னெண்டாவது படிக்கிற பிள்ளைங்களுக்கு சைக்கிள் கொடுத்துருக்கு அம்மா. என்ன எந்த குறையும் செய்யலை அம்மா. அம்மாவை அரெஸ்ட் பண்ணது ரொம்ப வருத்தமாக இருக்குது.
ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരെങ്ങ് കിടപ്പിതോർത്താൽ.
ഒരർത്ഥത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ മുഖ്യമന്ത്രിയാണ് പുറത്തായിരിക്കുന്നത്. പകരം ഒരു പത്ത് മുഖ്യമന്ത്രിമാർ വന്നാലും മതിയാവില്ല. അമ്മയ്ക്ക് പകരം ആളെ അമ്മ തന്നെ കണ്ടുപിടിച്ചു. ധനമന്ത്രി പനീർശെൽവം. ബജറ്റ് അവതരിപ്പിക്കാൻ കൊണ്ടുവരുന്ന പെട്ടിയിൽ അമ്മയുടെ പടം വെട്ടി ഒട്ടിക്കും എന്നതാണ് ശെൽവന്റെ മുഖ്യ യോഗ്യത. അമ്മയെ കണ്ടാൽ നന്നായി വളഞ്ഞു തൊഴും എന്ന പ്രത്യേകതയുമുണ്ട്. പനീർശെൽവനും ടീമും സത്യപ്രതിജ്ഞ ചെയ്ത സംഭവവും ലോകചരിത്രത്തിൽ ഇടം നേടി. കണ്ണ് നിറഞ്ഞതിനാലും കണ്ണീർ വീണ് സത്യവാചകം എഴുതിയ പേപ്പർ നനഞ്ഞതിനാലും പലപ്പോഴും പ്രതിജ്ഞ മുറിഞ്ഞുപോയിരുന്നു. സത്യപ്രതിജ്ഞ തന്നെ അവ്യക്തമായതിനാൽ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നൊരു പരാതി ശെൽവന്റെ ഭരണകാലത്ത് ആരും ഉയർത്തില്ല.
அச்சமும் ஒருதலை சார்புமின்றி விருப்பு வெறுப்பு விலக்கி பலதரப்பட்ட மக்கள் அனைவருக்கும் நேர்மையானதை செய்வேன் என்றும் ஆண்டவன் மீது ஆணையிட்டு உறுதி மொழிகிறேன்.
அதனிடமோ நேர்முகமாகவோ மறைமுகமாகவோ அறிவிக்கவோ வெளிப்படுத்த மாட்டேன் என்று ஆண்டவன் மீது ஆணையிட்டு உறுதிமொழிகிறேன்.
அமைச்சர் உண்மை உண்மையாகவும் உளச்சான்றின்படியும் என் கடமைகளை நிறைவேற்றுவேன் என்றும் அரசியலமைப்புக்கும் சட்டத்துக்கும் இணங்க அச்சமும் ஒருதலை சார்பும் இன்றி.
செல்லூர் கே ராஜு எனும் நான் சட்டப்படி அமைக்கப்பெற்ற இந்திய அரசியல் அரசியலமைப்பின்பால் உண்மையான நம்பிக்கையும் மாறாப்பற்றும் கொண்டிருப்பேன் என்றும்.
விருப்பு வெறுப்பு விலக்கி பலதரப்பட்ட மக்கள் அனைவருக்கும் நேர்மையானதை செய்வேன் என்றும் ஆண்டவன் மீது ஆணையிட்டு உறுதிமொழிகிறேன்.
பி தங்கமணி என்னும் நான் சட்டப்படி அமைக்கப்பெற்ற இந்திய அரசியலமைப்பின்பால் உண்மையான நம்பிக்கையும் மாறாப்பற்றும் கொண்டிருப்பேன் என்றும்.
தமிழ்நாடு அரசின் அமைச்சர் என்ற முறையில் எனது கவனத்துக்கு உள்ளாவதும் தெரிய வருவதுமான எந்த பொருளையும் அமைச்சரின் கடமைகளை உரியவாறு நிறைவேற்ற தேவையான.
நேர்மையானதை செய்வேன் என்றும் ஆண்டவன் மீது ஆணையிட்டு உறுதிமொழிகிறேன்.
என் கடமையும் நிறைவேற்றுவேன் என்றும் அரசியலமைப்பிற்கும் சட்டத்திற்கும் இணங்க அச்சமும் ஒருதலையும் சார்பின்றி விருப்ப வெறுப்பு விலக்கி மனதில் பட்ட மக்கள் அனைவருக்கும் நேர்மையாகவும் செய்வேன் செய்வேன் என்றும் ஆணையன் மீது ஆண்டவன் மீது ஆணையிட்டு உறுதிமொழிகிறேன்.
முக்கூர் என் சுப்பிரமணியன் என்னும் நான்.
നിയമനിർമ്മാണ സഭകളിൽ വനിതാ സംവരണം കൊണ്ടുവരാൻ മടിക്കുന്ന രാജ്യം ഏതായാലും അഴിമതിക്കാരായ നേതാക്കളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ വനിതകളുടെ പങ്കാളിത്തം ഉറപ്പാക്കി. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത അഴിമതിയുടെ പേരിൽ ശിക്ഷ വാങ്ങിയത് മൂന്ന് പേർ. അതിൽ വനിതയായി jayalalitha. കൃത്യം മൂന്നിലൊന്ന് സംവരണം. രാഷ്ട്രീയം പുരുഷ കേന്ദ്രീകൃതവും സ്ത്രീ വിരുദ്ധവുമാണെന്നതിന് വേറെ തെളിവ് വേണോ?
സ്ത്രീയാണ് അമ്മ, സ്ത്രീയാണ് ദൈവം, സ്ത്രീയാണ് സ്നേഹം, സ്ത്രീയാണ് ഭാര്യ, സ്ത്രീയാണ് സഹോദരി, സ്ത്രീയാണ് ഭാര്യ, എല്ലാമാണ്. പക്ഷേ സ്ത്രീ താടകയും ആകാറുണ്ട്. എരുമേലി എന്ന സ്ഥലത്ത് ഉള്ള ഒരു കോളനി, ആ കോളനിയിലെ ഒരു സ്ത്രീ വീട്ടിൽ രാവിലെ വന്നിരിക്കുകയാണ്. അവര് ഒറ്റ കരച്ചിലാണ്, കരച്ചിലാണ്. എൻ്റെ വീട് മുഴുവൻ തകർത്തിട്ടിരിക്കുക സാറേ. ഞാൻ പറഞ്ഞു, എവിടെ? ശ്രീനിപുരം കോളനിയില്ല. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ചാരായം മാറ്റുക, ചുറ്റും മുഴുവൻ ചാരായം മാറ്റുക. ഓഹോ, അപ്പൊ ചാരായം മാറ്റിയിട്ട് ആ ചാരായം മാറ്റുന്നതിന് ഞാൻ പരാതി അയച്ചതിന് അവരെല്ലാം കൂടെ കൂടി എൻ്റെ വീടെല്ലാം അടിച്ച് തകർത്ത് തരിപ്പണമാക്കി ഇട്ടിരിക്കുക. ഞാൻ അന്നേരെ ഒരു കത്ത് എഴുതാൻ തീരുമാനിച്ചു എസ് പിക്ക്. ഞാൻ ലെറ്റർ പഴിച്ച് എഴുതി. എന്നിട്ട് അപ്പൊ എനിക്കൊരു സംശയം തോന്നി, കാരണം ഇവിടെ കരച്ചിൽ കണ്ട അത്ര ഭയങ്കര. അവിടെ നിന്ന് ഒരു പത്ത് മുപ്പത് സ്ത്രീകൾ ഒരു രണ്ടാഴ്ച മുമ്പ് കരഞ്ഞുകൊണ്ട് വന്നായിരുന്നു. അവിടെ ഒരു സ്ത്രീയുണ്ട്, അവര് പിരിവാണ് ജോലി, അവർ കാര ചാരായ കച്ചവടം ഇടയ്ക്കുണ്ട്. പക്ഷെ ഞങ്ങൾ ചാരായ കച്ചവടം സ്ഥിരം പരാതി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ ഞങ്ങൾക്ക് നേരമില്ല, ഞങ്ങൾ ചാവുള്ളൂ എന്നും പറഞ്ഞ് രണ്ടുമൂന്നാഴ്ച മുമ്പ് പത്ത് മുപ്പത് സ്ത്രീകൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഓർത്തു ആ കേസാണോ ഇത്? പക്ഷെ ഇവരുടെ കരച്ചിലുണ്ട്, ഇതാ ശരി, ഏതായാലും ഒന്ന് അന്വേഷിക്കാം എന്ന് വിചാരിച്ച് ഞാൻ നേരെ എഴുത്ത് കീറി. എന്നിട്ട് എരുമേലി സബ് ഇൻസ്പെക്ടറെ വിളിച്ചു. നിർബന്ധമായും നിങ്ങൾ പോയി ഇന്ന് തന്നെ പരിശോധിക്കണം, അവർ വീടടിച്ച് തകർത്ത് ഒരെണ്ണമില്ലാതെ എല്ലാത്തിനും ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കണം, ഒരു ക്ഷമയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എസ് ഐ പറഞ്ഞു, ഇങ്ങനെ ഒരു പരാതി സ്ഥിരമായിട്ടുണ്ട്, നാട്ടുകാർ മുഴുവൻ പരാതിക്കാരായി നിൽക്കുകയാണ്, ആ സ്ത്രീ തന്നെ ആയിരിക്കണം അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ സ്റ്റേഷൻ ഒന്നുകൂടെ പോയേക്കാം കോ ശ്രീനിപുരം കോളനിയിലേക്ക്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വേഗം കോളനി ചെല്ല്, സബ് ഇൻസ്പെക്ടർ അവിടെ വരും എന്ന് പറഞ്ഞു വിട്ടു. ഞാൻ ആഫീസിൽ നിന്ന് പറയുന്നത് ഇറങ്ങിയപ്പോൾ ചട്ടി ചട്ടി ഒരാൾ കയറി വരും. അപ്പം ഞാൻ ഓർത്തത്, ഞാൻ ചെല്ലാ മകളെ, എൻ്റെ കാല് ഒടിഞ്ഞതാ. ഞാൻ അതിന് എന്നാ പറ്റി? അതിന് ഇച്ചിരി ചില്ലറ കിട്ടിയാൽ ആശുപത്രി പോകാമായിരുന്നു. അപ്പം ഞാൻ നിങ്ങളല്ലേ ഈ നിങ്ങളല്ലേ നേരത്തെ ഈ ചാരായം മാറ്റി വീട് തകർത്തെന്ന് പറഞ്ഞേ? അപ്പോൾ ചമ്മി. അതപ്പം സാരി ഇങ്ങനെ മറ്റേ അയച്ചിട്ടിരിക്കുക, ചട്ടി ചട്ടി കരുതുക. എനിക്ക് അപ്പോൾ അവിടെ നിന്ന സ്റ്റാഫും നമ്മുടെ ആളുകൾ പറഞ്ഞു, ആ സ്ത്രീ തന്നെ ഇത് റോഡിൽ പോയി ചട്ടി ചട്ടി രണ്ടാമത് കയറി വന്നതാണ്, മതിയോ? എനിക്ക് കണ്ണ് കാണുകയില്ലായിരുന്നു. മൂത്താന്ന് പറഞ്ഞാൽ വായി വന്ന തന്തയ്ക്കല്ലേ ഞാൻ വിളിച്ചു. എടാ ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെ പറപ്പുമായിട്ട് ഇറങ്ങിയാൽ നാട്ടുകാരെ കൂടെ നിങ്ങളെ കഴുത്ത് വെട്ടിക്കാൻ പോയി ഞാൻ പറയുന്നത്, അടിക്കാൻ ഞാൻ പറയുന്നു പറഞ്ഞു.
അപ്പോൾ അത്ര പണി എനിക്ക് സംഘം ഒരു സ്ത്രീയാണ്, നൂറ് രൂപ കൊടുത്തു. ഇരുന്നൂറ് രൂപയും കൊടുത്ത് മേലിൽ ഈ പണി കൊണ്ട് വന്നേക്കരുതെന്ന് പറഞ്ഞ് ഞാൻ വിട്ടു.
അതിലും വലിയ ശിക്ഷ ആ സ്ത്രീക്ക് വേറെ എന്ത് നൽകാനാണ്? മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പുല്ലുപോലെ മുഖ്യമന്ത്രിമാർ മാറി വരുമ്പോഴും കേരളത്തിൽ ഒരു മാറ്റവുമില്ല എന്ന കാര്യത്തിലാണ് ചിലർക്കൊക്കെ സങ്കടം. കേരളത്തിലാണെങ്കിൽ മൂന്നാല് കൊല്ലമായി പലരും കൊതിപ്പിക്കുന്നു, ഉമ്മൻചാണ്ടി ഇന്ന് മാറും നാളെ മാറും എന്ന്. പ്രതിപക്ഷത്തിന് ആദ്യം പ്രതീക്ഷ ഭരണകക്ഷി അംഗങ്ങളുടെ മൂത്രശങ്കയിലായിരുന്നു. ജലസേചന നിയന്ത്രണം അവർ ശീലിച്ചതോടെ അത് മാറി. ഭരണകക്ഷിയിലെ ഉമ്മൻ വിരോധികളുടെ പ്രതീക്ഷ പ്രതിപക്ഷ സമരങ്ങളിലായിരുന്നു. വിജയിച്ച സമരങ്ങൾ എന്നത് സി പി എമ്മിന് ഗൃഹാതുരത്വം മാത്രമായി മാറിയതോടെ അതും തീർന്നു. ഇനി ആകെ പ്രതീക്ഷ മാണിസാറിലാണ്. മാണിസാർ സി പി എമ്മുമായി ചേർന്ന് മന്ത്രിസഭയെ മറിച്ചിടണം, എന്നിട്ട് മുഖ്യമന്ത്രിയാകണം. സാർ ഇപ്പോൾ സി പി എമ്മിന്റെ വേദികളിലെ സ്ഥിരം ക്ഷണിതാവാണ്. സി പി എം ആകട്ടെ സർക്കാരിന്റെ ധനനയത്തെ ആകെ വിമർശിക്കും, പക്ഷേ ധനമന്ത്രിയെ വിമർശിക്കില്ല എന്ന നിലപാടിലും.
അല്ല ഇടതുപക്ഷ മുന്നണി വലതുപക്ഷ മുന്നണി എന്നൊക്കെ പറഞ്ഞ ഒരു വേർതിരിവുണ്ടാക്കിക്കൊണ്ട് എല്ലാ കാലത്തും ഒരു അയൺ കട്ടൻ പോലെ എല്ലാ കാലത്തും വിഭജിക്കപ്പെടുന്ന ഒരു വൻഭിത്തി പോലെ, ഒരു ചൈനീസ് ഭിത്തി പോലെ നമുക്കിതിനെ കാണാനായിട്ട് ഒക്കില്ല. അതാണ് ആവശ്യം. പ്രോഗ്രാമുകളുടെ അടിസ്ഥാനത്തിൽ യോജിച്ച് പ്രവർത്തിക്കുവാൻ, കൈകോർക്കുവാൻ നമുക്ക് കഴിയണം. അല്ലാതെ പഴയ രീതിയിൽ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്നൊരു കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു.
ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതെ വയ്യ, പറയാനും വയ്യ.
ദേശാഭിമാനി പോലെ വളരെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇടതുപക്ഷ ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ദേശാഭിമാനി വികസനത്തിന്റെ ഒരു പുതിയ മാനത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനത്തിന് വക നൽകുന്ന ഒരു കാര്യമാണ്.
ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതെ വയ്യ, പറയാനും വയ്യ.
കേരളത്തിലെ മൂന്നാമത്തെ പത്രമെന്നാണ് പിണറായി ഇതിനെ വിശേഷിപ്പിച്ചത്. മൂന്നാമത്തെ പത്രം എന്ന് പറയുമ്പോൾ ഞാൻ പേര് പറയുന്നില്ല, മൂന്നാമത്തെ പത്രം. പക്ഷെ ഞാൻ ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും പത്രം മാറ്റി വെച്ചുകൊണ്ട് ആദ്യമേ വായിക്കുന്ന പത്രം ദേശാഭിമാനി. പക്ഷെ ദേശാഭിമാനി എന്ത് പറയുന്നു, പ്രതിപക്ഷം എന്ത് പറയുന്നു, പിണറായി എന്ത് പറയുന്നു, കോടിയേരി എന്ത് പറയുന്നു എന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
സ്തുതിയും നിന്ദാസ്തുതിയും തിരിച്ചറിയാൻ പറ്റാത്തതിന്റെ കുഴപ്പമാണിത്. മാണിസാറിനെ പറ്റി പാർട്ടി പത്രം എഴുതിയത് കേരള കോൺഗ്രസുകാർ നിയമസഭയിലും കൊണ്ടുവന്ന് വായിക്കുന്നുണ്ട്.
പതിനേഴാം തീയതി ബഹുമാനപ്പെട്ട ആ ദേശാഭിമാനി പത്രത്തിൽ വന്ന ഒരു കാര്യം വായിക്കാൻ സാർ മാണി സാറിനെ പറ്റി. മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് ഉദിച്ചുയർന്ന ആഗോള താരമാകുമെന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. മാണി സാറിനെ പറ്റി ദേശാഭിമാനി, ഇത് മനോരമയല്ല, ദീപികയല്ല, മാതൃഭൂമിയല്ല.
റെക്കോർഡുകളുടെ കളിത്തോഴനായി കോട്ടയത്തും പാലായിലും പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും ഭൂമി മലയാളത്തിലാകെയും ഇങ്ങനെ ഒരാളില്ല. എൺപത് വയസ്സിൻ്റെ പ്രായവും എണ്ണൂറ് വയസ്സിൻ്റെ കീർത്തിയുമായി അങ്ങ് ലണ്ടനിലെ പാർലമെന്റ് ഹാൾ വരെ എത്തിയ സൈദ്ധാന്തികന് കേരളത്തിൽ ഒരു കൊല്ലത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ചായകുടി പോലെ ഒരു സാധാരണ കൃത്യം മാത്രം. ബജറ്റിനെ കുറിച്ച് ചോദിച്ചാൽ പത്ത് പ്രസവിച്ച അമ്മച്ചിക്ക് പതിനൊന്നാമത്തെ പ്രസവത്തിന് എന്ത് പേടിയെന്ന് കരിങ്ങോഴയ്ക്കൽ മാണി മകൻ മാണി എന്ന മാണി സാർ തിരിച്ചറിയും. സാർ, ഇതിൽ കൂടുതൽ ദേശാഭിമാനി മാണി സാറിനെ പറ്റി വല്ലതും പറയണം. അത് ദേശാഭിമാനി പത്രമാണ് ഞാൻ വായിച്ചത്.
ഇനി ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം പതിവ് മദ്യവിഭവങ്ങൾ വിളമ്പുന്നുണ്ട്. കാത്തിരിക്കുക.
Thiruvaaethirvaa.
മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത് സർക്കാർ ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കേരള സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് പി സി ജോർജ് വ്യക്തമാക്കി. ചീഫ് വിപ്പിനാണല്ലോ എല്ലാം വ്യക്തമായി അറിയാവുന്നത്.
ഇപ്പോ നമ്മുടെ സംസ്ഥാന ഭരണം എങ്ങനെയാ പോകുന്നത് ഒന്ന് ആലോചിച്ച്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മാണി സാറ്, അങ്ങനെ എല്ലാവരും ഉണ്ട്, നമ്മുടെ വീരേന്ദ്രകുമാർ എല്ലാം ഉണ്ട്. നിങ്ങൾ ഈ മനോ മഴവിൽ മനോരമ അതിനകത്ത് നമ്മുടെ കെ പി എസ് സി ലളിതയും എസ് പി പിള്ളയുടെ കൊച്ചുമകൾ മഞ്ജു പിള്ളയുടെ ഒരു പ്രോഗ്രാം, അതിന്റെ പേരെന്താ? തട്ടിമുട്ടി. നമ്മുടെ ഗവൺമെന്റിന്റെ പോക്ക് തട്ടിമുട്ടിയ.
ഒന്നും രണ്ടും വീണ്ടും നേരം കണ്ണിൽ കണ്ണിൽ കാണും നേരം കീരിയും പാമ്പും പോലെ വക്കാണം. കാണാ നേരം തമ്മിൽ തമ്മിൽ പൊന്നേ മുത്തേ ചെല്ലം ചെല്ലം തേനും പാലും പോലെ പുന്നാരം.
ഈ ഗവൺമെന്റ് തട്ടിമുട്ടി അങ്ങനെ പോവാ, എപ്പ തകരും എപ്പ നന്നാവും ആർക്കും അറിയില്ല. പ്രവചിക്കാൻ കഴിയാത്ത നിലയിലുള്ള പോക്കാണ്.
ഒന്നിച്ചാലോ മുത്തം മുത്തം പിന്നെ കണ്ടാൽ കഷ്ടം കഷ്ടം കണ്ടാലെന്നാണം നാണം നാണല്ലേ എന്നും ഇമ്പം ചേരും കൂടും വീടും നന്നേ എന്നാലും പഴമൊഴി പതിരുതിരുകയോ തട്ടി മുട്ടി
തട്ടിമുട്ടി. നമ്മുടെ ഗവൺമെന്റിന്റെ പോക്ക് തട്ടിമുട്ടിയ.
എന്ന് വച്ചാൽ ഇത്തരത്തിലുള്ള ഒരു സർക്കാർ നിലനിൽക്കുന്നത് ഒരതിശയമാണ്. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ ഈ സർക്കാർ ഇങ്ങനെ പോകുന്നതിന് ഒറ്റ രഹസ്യമേയുള്ളൂ എന്നാണ് പി സി ജോർജ് പറയുന്നത്. ദൈവസഹായം. അതുകൊണ്ട് അഞ്ചു കൊല്ലം തികയ്ക്കാൻ ഒറ്റ വഴിയേ ബാക്കിയുള്ളൂ.
നിങ്ങളെല്ലാം നല്ല പ്രാർത്ഥനയുള്ള കുടുംബങ്ങളാണ്. നിങ്ങൾ ഹിന്ദവ ഹൈന്ദവ മതവിശ്വാസികളാണെങ്കിൽ സന്ധ്യാനേരത്ത് ദീപം തെളിക്കണം. അമ്മ വേണോ അത് ചെയ്യാൻ? ആ ദീപം തെളിക്കുമ്പോൾ അമ്മ പ്രസവിച്ച മക്കളെല്ലാം ഒരുമിച്ച് രാമനാമം ജപിക്കണം. മനസ്സിലായോ? ഒരുമിച്ച് രാമനാമം ജപിക്കണം.
ക്രൈസ്തവ കുടുംബങ്ങളാണെങ്കിൽ ആ അമ്മ മുട്ടുകുത്തി നിന്നുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഉറക്കെ ചെല്ലണം. അങ്ങനെ ഉറക്കെ ചെല്ലുമ്പോൾ അമ്മ പ്രസവിച്ച മക്കളെല്ലാം കൂടെ ഉണ്ടായിരിക്കണം. മനസ്സിലായോ? പ്രാർത്ഥിക്കാൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്ന കുടുംബങ്ങളാണെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുന്ന തള്ളയും മക്കളുമാവണം. സന്ധ്യാനേരത്ത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന കുടുംബമാകണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലേക്ക് ദൈവം കടന്നു വരും. ദൈവം കടന്നു വരുമെന്ന് മാത്രമല്ല, അങ്ങനെ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലെ മക്കളെ ദൈവത്തിന്റെ തലോടലിലൂടെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും. യാതൊരു സംശയമില്ല, അങ്ങനെയുള്ള കുടുംബത്തിലേക്ക് ഒരു സാത്താനും കടന്നു വരില്ല, ഒരു കഴുകനും നമ്മുടെ കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ട് പോവില്ല. ദൈവം സംരക്ഷിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയുടെ കുടുംബങ്ങളാക്കി മാറ്റുക. അതിലൂടെ നമ്മുടെ അടുത്ത തലമുറയെങ്കിലും രക്ഷിച്ചെടുക്കാം.
പൂർണ്ണമായും നിരോധിക്കുന്നതിന് മുമ്പ് മദ്യ ചർച്ചയിൽ നിന്ന് അല്പമെടുക്കാം. മദ്യനിരോധനത്തെ നിരോധിക്കണമെന്ന് പറഞ്ഞ് കൂടുതൽ പേർ മുന്നോട്ട് വന്ന വാരമാണ് കടന്നുപോയത്.
ഞാൻ പ്രോഹിബിഷനെതിരാണ്. അത് ടോട്ടൽ പ്രോഹിബിഷൻ ആയാലും പാർഷ്യൽ പ്രോഹിബിഷൻ ആയാലും പ്രോഹിബിഷനെ ഫേസ്ഡ് മാനർ ആയാലും ഏത് രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ചാലും ഞാൻ അതിനെതിരാണ്. എനിക്ക് കുടിക്കണം തോന്നി ഞാൻ കുടിക്കും, കുടിക്കണ്ടെന്ന് തോന്നി ഞാൻ കുടിക്കില്ല. ആ ചോയ്സ്, എൻ്റെ ആ ഫ്രീഡത്തിൽ ഒരു ഭരണകൂടം ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. മദ്യപാനം എന്നത് അങ്ങനെ ഒരു വലിയ പാപമാണ്, അങ്ങനെ രീതിയിൽ കാണുന്നത് ശരിയല്ല. അത് മനുഷ്യരുടെ ഉള്ളതാണ്. മനുഷ്യനെതിരെ കണ്ടുപിടിച്ചു. മനുഷ്യന്റെ അതിപ്പോ രാജ്മോഹൻ മംഗൾയാന്റെ വിജയകരമായ ആ ഘട്ടത്തിലെത്തിച്ച ശാസ്ത്രജ്ഞന്മാരെ അഭിവാദ്യം ചെയ്തു. അതൊരു മഹത്തായ കണ്ടുപിടുത്തമല്ലേ മദ്യം. ഒരു ബിജു എന്നൊരു നടനുണ്ട്, പല സിനിമകളിലും വരുന്നുണ്ട്. അയാളാണ് ടിപ്പിക്കൽ മദ്യപാനി. മദ്യം കഴിക്കുന്നവരെല്ലാം ബൈജുവിനെ പോലെയാണ് പെരുമാറുന്നത് എന്നൊരു പൊതുധാരണ പരത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഈ ബൈജു മദ്യപിക്കാത്ത ആളാണ്. ബൈ ബൈജു നമ്മുടെ എക്സൈസ് മന്ത്രി കെ ബാബുവിനെ പോലെ മദ്യപിക്കാത്ത ആളാണ്. ഈ മന്ത്രിസഭയിലെല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഉറപ്പായിട്ട് പറയാം. അത് പേഴ്സണൽ എക്സ്പീരിയൻസിന്റെ പേരിൽ തന്നെ, അനുഭവത്തിന്റെ പേരിൽ തന്നെ. ഈ ലിക്കർ പോളിസി പ്രഖ്യാപിച്ച കേരളത്തിലെ യു ഡി എഫ് മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ അവരിൽ പലർക്കും ഇപ്പം ഞാൻ ഇരുന്നിട്ടുകൊണ്ട് പറയുന്നത്,
ഇനിയും സർക്കാർ തീരുമാനം തിരുത്തിയില്ലെങ്കിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മന്ത്രിസഭയോടുള്ളതിനേക്കാൾ സ്നേഹം ആളുകൾക്ക് മദ്യത്തോടുണ്ട്. അത് മദ്യത്തിൽ കലർപ്പ് കുറവായതുകൊണ്ടാണ്.
വല്ലപ്പോഴൊക്കെ കഴിക്കുന്ന ഒരാളാണ്, അതിനും തുറന്നു പറയാൻ മടിയില്ല. ആദ്യമേ പറയട്ടെ, അതായത് നാനൂറ്റി പതിനെട്ട് ബാറുകൾ നിർത്തിയപ്പോൾ ഗവൺമെന്റ് പറഞ്ഞത് എന്താ? നിലവാരമില്ലാത്ത ബാറുകളാണ് ഞങ്ങൾ നിർത്തിയത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ബാക്കി ഈ ബാറുകൾ ഒഴിച്ച് ബാക്കി എല്ലാം റോഡുകൾ നല്ല നിലവാരമാണ്, ജനറൽ ഹോസ്പിറ്റലുകൾ നല്ല നിലവാരമാണ്, ഇലക്ട്രിസിറ്റി സപ്ലൈ നല്ല നിലവാരമാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ K S R T C നല്ല നിലവാരമാണ്. ബാറുകൾ മാത്രമേ കേരളത്തിൽ നിലവാരം ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടുപിടിച്ചതിന്റെ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് നാനൂറ്റി പതിനെട്ട് ബാറുകൾ നിർത്തിയത്, അല്ലെ? ഒരുപാട് അച്ഛന്മാർ കുടിക്കുന്നവരെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അവരൊപ്പം ഇരുന്ന് കുടിച്ചിട്ടുള്ള ആളാണ്. തന്നെയല്ല, ഞങ്ങളുടെയൊക്കെ നേതാവ് ക്രൈസ്റ്റ് ഇത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിലും പുള്ളി ഒരു സോഷ്യൽ ഡ്രിങ്കിങ്ങിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
വാർത്തകളുടെ പെരുമഴയുടെ കാലമാണ്. narendra modi അമേരിക്കയിൽ വാർത്തയുണ്ടാക്കുന്നു, jayalalitha ജയിലിൽ വാർത്തയുണ്ടാക്കുന്നു, I S R O ചൊവ്വയിൽ വാർത്തയുണ്ടാക്കുന്നു. ഇവിടത്തെ മുഖ്യമന്ത്രിക്കും മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്കും പോലും ഒരല്പം സ്ഥലം വാർത്തയിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ ചെറു പാർട്ടികൾ എന്തു ചെയ്യും? അവരതിനായി എന്തും പറയും.
സത്യത്തിൽ ഉമ്മൻചാണ്ടിക്ക് ഒരു സ്കിൻ അവാർഡ് രണ്ടായിരത്തി പതിനാല് കൊടുത്താൽ യാതൊരു തെറ്റുമില്ല. ഇതുപോലെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായിരുന്നു. കോട്ടയത്തൊക്കെ ആയിരിക്കുമ്പോൾ ഒന്നിച്ച് ഒത്തിരി നടന്നത്. പക്ഷെ ഇത്രയും ഭയങ്കരനായിരിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അവരോട് ഒരു വിരോധവും എനിക്ക് ഉണ്ടായിട്ടല്ല. കെ സി ജോസഫ് അതൊന്നും ഇത്രയും ധിക്കാരം പറയുന്ന അതിൻ്റെ ശരീരം കണ്ടാൽ തോന്നുന്നു. നിങ്ങൾ ആലോചിച്ച് കാണിച്ചു തരാം, ഞങ്ങൾ പിരിച്ചെടുത്ത് കളയും. പിരിക്കും, പിരിക്കാനങ്ങ് വന്നേച്ചാൽ മതി. അവസാനം ആരെയാ പിരിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാം. ഞങ്ങൾ ഇച്ചിരി അക്ക ഈ അക്രമ സമരത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ലാത്തതുകൊണ്ടാണ്. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെയുള്ള സമരമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പം എല്ലാത്തിനും ഞങ്ങളുടെ മീതെ ആരെന്നാ കുഴപ്പമുണ്ടാക്കിയാലും ഏത് കൊലപാതകത്തിൻ്റെ പ്രശ്നം വന്നാലും എല്ലാം ഞങ്ങളുടെ തലയിൽ വരുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ ഗാന്ധിയൻ മാർഗത്തിൽ. ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഗാന്ധിജിയുടെ അല്ലല്ലോ, യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ഒന്നങ്ങ് വരുമ്പോഴേ അടിയാണല്ലോ. ചാനലുകാരെ കണ്ടാൽ ഉടനെ പോലീസുകാരോട് എന്ന് പറയും, ഇച്ചിരി വെള്ളം ചീറ്റിച്ചേര്, പെട്ടെന്ന് ഇതൊന്ന് എടുത്തിട്ട് പോട്ടെ. അന്നേരമായിരിക്കും മറ്റേ ചാനൽ വരുന്നത്. അപ്പോൾ വെള്ളം തീർന്നിരിക്കുക, ഞങ്ങൾ രണ്ട് കുടം കൊണ്ടുവരാം, എന്നാൽ ഒന്ന് ചൂറ്റി അങ്ങോട്ട് ചീറ്റിച്ചേര്, എന്നിട്ട് ചീറ്റിക്കുകയാണ്. അതാണ് നടക്കുന്നത്. നിങ്ങൾ
എന്തിനായിരുന്നു ഇങ്ങനെ കഷ്ടപ്പെട്ട് തമാശ പറഞ്ഞത് എന്നല്ലേ ആലോചിക്കുന്നത്? ഉത്തരം തരാം.
ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ ഒത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞ് നാളെ വരുമ്പോൾ പത്രമൊക്കെ വരുമ്പോൾ അതിൻ്റെ അകത്ത് ഇന്ന് മംഗളേൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അതിൻ്റെ മുമ്പിലൊന്നും കൊടുക്കണ്ട. എങ്കിലും ചെറുതായിട്ട് ആണിരോഗ വിദഗ്ധൻ കേരളത്തിൽ നിന്നുള്ളതിൻ്റെ അടിയിലായാലും വേണ്ടില്ല, അതൊക്കെ ഒന്ന് കൊടുക്കണം. അല്ലാതെ നിങ്ങൾ സന്തോഷമായി ചിരിച്ചു, ഞാനും ചിരിച്ചു, അതങ്ങനെ പോയാൽ പോരാ. ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങളിപ്പോൾ എറണാകുളം ജില്ലയിലും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത പാർട്ടിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. മറ്റു പാർട്ടിയെല്ലാം പിളർന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തയാഴ്ച വീണ്ടും കാണാം. Thiruvaaethirvaaയുടെ മുൻ എപ്പിസോഡുകൾ manoramanews ഡോട്ട് കോമിലുണ്ട്, കാണുക. നന്ദി, നമസ്കാരം.